നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനവും ദുഃഖകരവുമായ ഒരു വാർത്തയാണിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും പുറത്തു വരുന്നത്. തമിഴകത്തിന്റെ captain vijayakanth അന്തരിച്ചു. ചെന്നൈയിൽ വെച്ചാണ് അന്ത്യം. അദ്ദേഹത്തിന് കോവിഡ് ബാധിച്ചിരുന്നു. മാത്രമല്ല മറ്റു പല രോഗങ്ങളുമായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കവെയാണ് അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. തമിഴിലെ മുൻകാല സൂപ്പർ താരമാണ്, മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയാണ് vijayakanth. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തെ ഈ കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പ്രവേശിപ്പിച്ചത്. തുടർന്ന് ആരോഗ്യനില ഗുരുതരമായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ആശുപത്രി അധികൃതർ വിയോഗ വിവരം അറിയിച്ചത്. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് vijayakanth ചെന്നൈയിലെ എം ഐ ഒ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കടുത്ത ജലദോഷവും ചുമയും ഉണ്ടായതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തെ അന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നവംബർ ഇരുപതിനായിരുന്നു അദ്ദേഹത്തെ അന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ സഗപ്തം എന്ന തമിഴ് ചിത്രത്തിന് ശേഷം അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉലുന്തൂർപേട്ട് മണ്ഡലത്തിൽ മത്സരിച്ച vijayakanth പരാജയപ്പെട്ടിരുന്നു. ഡി എം ഡി കെയുടെ സ്ഥാപക നേതാവായ vijayakanth രണ്ടായിരത്തി ആറിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പക്ഷേ പാർട്ടിക്ക് ഒരു സീറ്റേ നേടാനായുള്ളൂ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന vijayakanth അനാരോഗ്യത്തെ തുടർന്ന് വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. കുറച്ചു വർഷമായി പാർട്ടി പ്രവർത്തനത്തിലും സജീവമല്ലായിരുന്നു അദ്ദേഹം. വിജയകാന്തിന്റെ അഭാവത്തിൽ ഭാര്യ പ്രേമലതയാണ് ഡി എം ഡി കെക്ക് നേതൃത്വം നൽകുന്നത്. വിജയകാന്തിന്റെ മകനും ബിസിനസ്സുകാരനുമായ വിജയപ്രഭാകരൻ ഇപ്പോൾ അച്ഛന്റെ പാത പിന്തുടർന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള നീക്കത്തിലാണ്. ഇനിക്കും ഇളമൈ എന്ന സിനിമയിലൂടെയാണ് vijayakanth സിനിമയിലേക്ക് എത്തുന്നത്. സട്ടം ഒരു ഇരുട്ടറൈ എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട vijayakanth തമിഴ് സിനിമാ ലോകത്ത് ക്യാപ്റ്റൻ എന്നാണ് അറിയപ്പെടുന്നത്. ഹിന്ദിയിലും മലയാളത്തിലുമടക്കം vijayakanth നായകനായ സിനിമകൾ റീമേക്ക് ചെയ്തെത്തിയിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ആരാധകരുടെ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ captain vijayakanth വീണ്ടും സിനിമയിൽ അഭിനയിച്ചിരുന്നു. ഏഴു വർഷം മുമ്പാണ് അവസാനമായി vijayakanth സിനിമയിൽ പ്രവർത്തിച്ചത്. പിന്നീട് രാഷ്ട്രീയത്തിൽ തിരക്കേറിയതിനാൽ സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. അതിനിടെ അസുഖബാധിതനായതും സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് വൈകിപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ മകൻ ഷൺമുഖം പാണ്ഡ്യന്റെ ആദ്യ ചിത്രമായ സഗപ്തത്തിൽ അതിഥി വേഷത്തിലാണ് vijayakanth അവസാനമായി വന്നത്. എന്തായാലും ആരാധകരെല്ലാം നടുക്കി വിഷമത്തിലാക്കി അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇടയ്ക്ക് അദ്ദേഹം മരിച്ചു എന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങളൊക്കെ വന്നിരുന്നു. എന്തായാലും എന്തായാലും തമിഴ് ലോകത്തിന്, തമിഴ് സിനിമാ ലോകത്തിന് മാത്രമല്ല ഇന്ത്യൻ സിനിമാ ലോകത്തിന് വലിയൊരു തീരാനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് വിജയകാന്തിന്റെ മരണത്തിലൂടെ. ന്യൂസ് ഡെസ്ക് malayalivartha.